ഹലോ ഗൈസ്, ഇന്നപ്പം നമുക്ക് ചപ്പാത്തിയുടെയോ പൊറോട്ടയുടെയോ അപ്പത്തിന്റെ ഒക്കെ കൂടെ കഴിക്കാൻ പറ്റിയ ഒരു മഷ്റൂം മസാലയുടെ റെസിപ്പി കണ്ടാലോ? അതിനായി ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ടേ. പാൻ അപ്പൊ ചൂടായി വന്നതിന് ശേഷം നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാട്ടോ. അതിലേക്ക് കുറച്ച് പട്ട, ഗ്രാമ്പു, പെരുംജീരകം ഇതൊക്കെ ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം ചൂടായി വന്നതിന് ശേഷം നമുക്കൊരു സവാള കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം. സവാള അപ്പൊ പെട്ടെന്ന് വാടാനായിട്ട് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ സവാളയ്ക്ക് നന്നായി വാടി വന്നതിന് ശേഷം നമുക്ക് പൊടികളൊക്കെ ഇട്ട് കൊടുക്കാട്ടോ. അപ്പൊ ദേ സവാളയ്ക്ക് നന്നായി വാടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മുക്കാൽ ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി കുറച്ച് കാശ്മീരി ചില്ലി പൗഡറും കൂടി ആഡാക്കി കൊടുക്കണ്ടേ. ഒരു അര ടീസ്പൂണോളം ഗരം മസാലയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി എല്ലാം നന്നായി ഇളക്കി മിക്സ് ആക്കി എടുക്കാം. പൊടികളുടെ പച്ചമണമൊക്കെ മാറി വന്നതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ഇനി ഒരു തക്കാളിയും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പൊ ദേ മസാലയൊക്കെ സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. തക്കാളിയൊക്കെ അപ്പൊ നല്ലോണം വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ടൊമാറ്റോ സോസും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. എല്ലാം കൂടി നന്നായി മിക്സ് ആക്കിയതിന് ശേഷം നമുക്കിനി കൂണും കൂടി ഇട്ട് കൊടുക്കാം. കൂണിലേക്ക് ആവശ്യമായി ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് മാത്രം വെള്ളം ചേർത്ത് നമുക്ക് മിക്സ് ആക്കി ഇനി അടച്ചു വെച്ച് വേവിക്കാം കേട്ടോ. അപ്പതേ നമ്മുടെ കറിയൊക്കെ തിളച്ച് നല്ല സെറ്റായി തുടങ്ങിയിട്ടുണ്ടേ. ഒരു പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു കറിയാണ് കേട്ടത്. അപ്പൊ ഇഷ്ടപ്പെട്ട എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിക്കോ. ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരാം. ബൈ.